ക്രിസ്തുമസ് പുതുവത്സരാഘോഷത്തിനായി ട്രെയിൻ മാർഗം കഞ്ചാവ് കടത്ത്. തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 12.5 കിലോയും താനൂരിൽ നിന്ന് 7.5 കിലോയും കഞ്ചാവ് പിടികൂടി തിരൂർ എക്സൈസ്. രണ്ട് കേന്ദ്രങ്ങളിലും ഉപേക്ഷിച്ച നിലയിലാണ് കഞ്ചാവ് കണ്ടെത്തിയത്. ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായുള്ള സ്പെഷ്യൽ എൻഫോഴ്സ്മെന്റ് ഡ്രൈവിന്റെ ഭാഗമായി എക്സൈസ് ഇൻസ്പെക്ടർമാരായ കെ.എസ്. സുർജിത്, കാർത്തികേയൻ എന്നിവരുടെ നേതൃത്വത്തിൽ ആർപിഎഫിന്റെ സഹകരണത്തോടെ നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് കണ്ടെത്തിയത്. താനൂർ റെയിൽവേ സ്റ്റേഷന്റെ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിന്റെ വടക്ക് പടിഞ്ഞാറ് അരികിൽ കുറ്റിക്കാട്ടിലാണ് കഞ്ചാവ് ഉപേക്ഷിച്ചിരുന്നത്. ഷോൾഡർ ബാഗിലാക്കിയാണ് കഞ്ചാവ് സൂക്ഷിച്ചിരുന്നത്. 7.6 കിലോഗ്രാം കഞ്ചാവാണ് ബാഗിലുണ്ടായിരുന്നത്. Tirur RPF sub inspector K M. Sunilkumar, head constable N Gokuldas, excise preventive officer M K. Shijith, civil excise ഓഫീസർമാരായ എ.വി. കണ്ണൻ, വിഷ്ണു എം, അഭിലാഷ് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു താനൂരിലെ പരിശോധന. തിരൂരിൽ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ രണ്ട് ബാഗുകളിലായി ഒളിപ്പിച്ച കഞ്ചാവ് ഉപേക്ഷിച്ച നിലയിലായിരുന്നു. Assistant excise inspector V K. Sooraj, civil excise ഓഫീസർമാരായ എ.വി. കണ്ണൻ, പി.വി. വിനീഷ് എന്നിവരുടെ നേതൃത്വത്തിൽ രാവിലെ 11 മണിയോടെ ആർപിഎഫുമായി ചേർന്നായിരുന്നു പരിശോധന.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
RPF എഎസ്ഐമാരായ പ്രമോദ്, ഹരിഹരൻ, head കോൺസ്റ്റബിൾമാരായ ബൈജു, വിജേഷ്, ഗോകുൽദാസ്, രാധാകൃഷ്ണൻ, കോൺസ്റ്റബിൾമാരായ പ്രവീൺ ബാബു, സന്ദീപ് എന്നിവരും പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നു. പ്ലാറ്റ്ഫോമിനോട് ചേർന്നുള്ള മതിൽക്കെട്ടിനരികിൽ രണ്ട് ബാഗിലാക്കിയാണ് കഞ്ചാവുണ്ടായിരുന്നത്. അഞ്ച് വീതം പ്ലാസ്റ്റിക് കവറുകളിൽ കെട്ടിയാണ് കഞ്ചാവ് ബാഗിലാക്കിയിരുന്നത്. ട്രെയിനിൽ കഞ്ചാവ് കടത്തുന്നവർ പരിശോധന തിരിച്ചറിഞ്ഞ് ഉപേക്ഷിച്ച് രക്ഷപ്പെടൽ പതിവാണ്. കഴിഞ്ഞ വർഷം തിരൂരിൽ വിവിധ കേസുകളിലായി ട്രെയിൻ മാർഗം കടത്തിയ 70 കിലോയിലേറെ കഞ്ചാവ് പിടികൂടിയിരുന്നു. EDITOR LIVE, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.